പ്രായലിട്ടിട്ടുണ്ടല്ലോ പറേ. പ്രായലിന്റെ സീസണാണെന്നല്ലേ, പ്രായലിട്ടുണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, UM വെബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഞാനും കുഞ്ഞനും കൂടി നമ്മളുടെ കുഴുപ്പള്ളി പാടത്തേക്ക് വന്നാക്കേണ്ട. ഇവിടെ വീശുവല വീശലടക്കാണ്ട് അത് കാണാൻ വന്നിന്. നല്ല അടിപൊളി ഗ്രാമമുണ്ടാ. അപ്പോൾ ഇന്ന് വീശുവല വീശലും അതിൽ നിന്ന് എന്തൊക്കെ കിട്ടണമെന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇന്ന് കുഴുപ്പള്ളി പാടത്തു നിന്നാണ് കാണിക്കണത്. അതെ കണ്ട, ഇവിടെ കെട്ടിലേക്ക് വെള്ളം കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് കാണിക്കണമായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അപ്പുറത്തെ വീശുവല വീശുന്നുണ്ട്. നമുക്ക് വേഗം എന്തൊക്കെ കിട്ടിയെന്ന് പോയി നോക്കാം. അതേ ഇവിടെ വീശുവല വീശിൽ നടക്കേണ്ട. ഇതേ ഒരു കെട്ടാണ്. കെട്ടെന്ന് വെച്ചാൽ പുഴയും കൂടി ചേർന്ന്. കെട്ടിന്റെ ഭാഗത്ത് ഇപ്പൊ വീശിൽ നടക്കൂല, പുഴയോട് ചേർന്നാണ് വീശിൽ നടക്കണം. അപ്പൊ അതേ കുറച്ച് പ്രായിലും ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, വേറൊന്നും കിട്ടിയിട്ടില്ല. ഇതേ നമ്മ വരുമ്പോൾ ഉള്ള വീശി ഇതാണ് ട്ടാ. ഇതിനകത്ത് എന്താണ് കിട്ടണെന്നൊക്കെ നമുക്ക് നോക്കണം. അത്യാവശ്യം മീനൊക്കെ കുറച്ച് കിട്ടുന്നുണ്ട്. പുള്ളി കറിക്ക് വേണ്ടി വീശണേണെന്നാ പറഞ്ഞത്. പണി കഴിഞ്ഞ് വന്ന് കറിക്ക് വീശണേണ്. അതേ വീശിയിട്ടുണ്ട്. എന്തൊക്കെ കേറുമെന്ന് നമുക്ക് നോക്കാം. മീനുണ്ടെന്ന് പറയണ്ട ചേട്ടാ. വെള്ളം ശരിക്കും കയറണ്ടല്ലേ? ചെറായിട്ട് കറങ്ങിയിട്ട് ഇപ്പോഴാണ് വീശണത്.
അതെല്ലേ, വെള്ളക്കയറ്റത്തിലാണ്.
ആ പ്രായല് നന്ദന
കല്ലം പ്രായല് പ്രായലിന്റെ വർഗം തന്നെ.
ഇത് പ്രായല് കാണുന്നത് കുറവാണ് ഇല്ലേ? ഇത് മറ്റേ വലുതാണോ പ്രായലാണോ? അത് ഇത്ര ആവുള്ളല്ലേ?
ഇല്ല ഇല്ല,
ഇത് സ്ഥിരം കിട്ടണേ മീനാ?
എന്തോ
ഏത് മാസമൊക്കെ നമ്മളെ കൂടുതൽ കിട്ടണ മീനാ?
എന്തോ?
സീസൺ ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല.
കിട്ടുമ്പോ കിട്ടും അല്ലേ?
പിന്നെ കിട്ടും, ഒരു വരവ് കിട്ടും. ഇല്ലേ ഇല്ല.
മറ്റേ ഏപ്രിലൊക്കെ മറ്റേ വിഷുവിന്റെ ടൈമിലൊക്കെ
ആ ചെമ്മീൻ തെള്ളി തെള്ളിയുടെയൊക്കെ.
മീൻ ഉണ്ടാവൂല്ലേ?
ആ ഇപ്പൊ മീൻ കിട്ടും. ഇപ്പൊ ഈ പാവലിന്റെ ഇത് കാരണേ നോക്കുവാണ്.
ആ അങ്ങാട് പോരണ വീശി, അങ്ങാടൊക്കെ പോരണ.
എന്തോ? അതിൽ നമുക്ക് വിഷയം അത് കെട്ടാണ്.
അല്ല, ദീ നടക്കണ വഴി ഈ പാലത്തിനപ്പുറത്തോട്ട് കെട്ട്.
ആ അത് കെട്ടാണ്. ആ ഇത് ഈ തൂമ്പില്ലേ ഇവിടെ, അവിടെ നിന്ന് അങ്ങാട് കെട്ടാണ്.
ആ ആ കെട്ടാണ്. ഭയങ്കര വെള്ളപ്പൊക്കങ്ങളൊക്കെ
ഇല്ല, എല്ലാവരും കേട്ടതാണ്.
അതെല്ലേ? വെളുപ്പിന് രാത്രി കയറുമല്ലേ?
ഈ വെളുപ്പിന്
വെളുപ്പിനല്ലേ? മുള്ളനാണല്ലേ മറ്റേ?
മുള്ള് ഇങ്ങനെ നമ്മ അങ്ങോട്ട് നേരെ പുഴ, ഈ കിഴക്കൻ പുഴയില്ലേ,
ആ
മറ്റേ പറവുപാലൊക്കെ നമ്മ കയറൂലേ, ഇതന്നെ.
ആ അത് അവിടെ വണ്ടി നിർത്തിയപ്പോ ഇങ്ങോട്ട് നല്ല വ്യൂ
ആ ആ ആ
നോക്കി. അവിടെ വീശുന്നുണ്ട് ഒരെണ്ണുള്ളു.
അതന്നെ.
വീശുവർത്തനം വീശാലും കുഴപ്പമില്ലേ?
എന്തൊക്കെ കിട്ടും.
ആ.
ഇവിടെ ഈ വലിവുള്ളപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നിന്ന് വീശിയാൽ മതി.
അതെ അല്ലേ?
പോടാ.
അങ്ങോട്ടൊക്കെ പോയി വീശാറുണ്ടോ?
എന്തോ?
അങ്ങോട്ടൊക്കെ.
അങ്ങോട്ട് പോയി മണ്ണ് മറ്റേ JCBക്ക് ഹിറ്റാച്ചി കോരിയേക്കണായിരുന്നു.
ആ.
അവിടെ മറ്റേ ഈ ചുള്ളി കഷ്ണമൊക്കെ കിടപ്പുണ്ട്.
ആ ആ. അങ്ങനെ വീശുവലയൊക്കെ വീശി മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. വീശുവല നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്താക്കാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.